എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 17-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാം ഒക്കെ നന്നായി എഴുതി കാണും. ഇനി നമുക്ക് മുന്നിലുള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ മെയിൻസ് രണ്ട് പേപ്പറാണെന്നറിയാം. അതിലെ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണെന്നറിയാം. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി കുറച്ച് സമയം നമുക്ക് എന്ത് ചെയ്യണം, മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ വളരെ നല്ല രീതിയിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഒരു secretariat assistant mains paper 2 special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് സിലബസ് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 800 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും മലയാളത്തിലുള്ള റാങ്ക് ഫയൽ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്ത് അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. പൊതുവേ 2025-26 ഒരുപാട് എക്സാംസിൻ്റെ ഒരു കാലമാണ്. അതുപോലെ കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, ഇനി അതുപോലെ തന്നെ ബെവ്കോ LDC, അങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു അവാർഡാണ്. അതായത് 2025 UN population award നേടിയത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 UN population award നേടിയത് ആരാണ്? വർഷ ദേശ്പാണ്ഡെ. ആരാണ്? വർഷ ദേശ്പാണ്ഡെയാണ്. അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അതായത് പ്രധാനമായിട്ടും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് എന്താണ്, ആ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഈ ഒരു അവാർഡ് ആർക്ക് നൽകിയത്? വർഷ ദേശ്പാണ്ഡെക്ക് നൽകിയത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, ദളിത് മഹിളാ വികാസ് മണ്ഡലിന്റെ സ്ഥാപക കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന വർഷ ദേശ്പാണ്ഡെ. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പാലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ എന്താണ് നോക്കാൻ പോകുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു പാലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണ്? അത് സിഗണ്ടൂർ പാലം. ഏതാണ്? സിഗണ്ടൂർ പാലമാണ്. അതായത് എവിടുത്തെ? കർണാടകയിലെ ശിവമോഗയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ ശിവമോഗയിലുള്ള സിഗണ്ടൂർ പാലമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞല്ലേ രണ്ടാമത്തെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം ഏതാണ്? അത് സുദർശൻ സേതുവാണ്. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണല്ലേ, സുദർശൻ സേതുവാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, സുദർശൻ സേതുവാണ് ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലം എന്ന് പറയുന്നത്. ഗുജറാത്തിലെ ദ്വാരകയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അറബിക്കടലിന് കുറുകെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർക്കുക. അപ്പോൾ സുദർശൻ സേതു ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്താണ് കേബിൾ സ്റ്റേ പാലമാണ്. അറബിക്കടലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ദ്വാരകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒക്കയെയും അതുപോലെ തന്നെ ബേത്ത് ദ്വാരകയും തമ്മിൽ എന്താണ് ബന്ധിപ്പിക്കുന്ന പാലമാണ് സുദർശൻ സേതു എന്ന് പറയുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. എങ്കിലും എന്ത് ചെയ്തു, നമ്മൾ ഈ ഒരു രണ്ടാമത്തെ കണ്ടതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്നാമത്തെ കാര്യം കൂടി ചർച്ച ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പാലത്തിലേക്ക് തന്നെ വരാം. അതായത് സിഗണ്ടൂർ പാലത്തിലേക്ക് വരാം. ശിവമോഗ ജില്ല ശിവമോഗയിലാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ശിവമോഗ എന്ന് പറയുന്നത് എവിടെയാണ്? കർണാടകയിലാണെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയാണെങ്കിൽ ഇത് ഏത് നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? അപ്പോൾ സിഗണ്ടൂർ പാലം ഏത് നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? അത് ശരാവതി. ഏതാണ്? ശരാവതി നദിക്ക് കുറുകെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര റോഡ് ഗതാഗതം അതുപോലെ തന്നെ ഹൈവേ മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയാണ്. അപ്പോൾ ആരാണ്? നിതിൻ ഗഡ്കരിയാണ് ഈ ഒരു സിഗണ്ടൂർ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകൾ പറഞ്ഞു, റോഡ് ഗതാഗതം അതുപോലെ തന്നെ ഹൈവേ, ഈ വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ കലസവള്ളി, അമ്പാരകൊടലു എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പാലം ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അതായത് നമ്മുടെ ഓൾറെഡി പറഞ്ഞു സുദർശൻ സേതു അറബിക്കടലിന് കുറുകെയാണ്. ഇനി അതുപോലെ തന്നെ സിഗണ്ടൂർ പാലം ശരാവതിക്ക് കുറുകെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു നദിക്ക് കുറുകെയുള്ള ഏറ്റവും നീളം കൂടിയ എന്താണ് കേബിൾ സ്റ്റേ പാലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഏത് പറയാൻ പറ്റും? സിഗണ്ടൂർ പാലം പറയാൻ പറ്റും. കാരണം സുദർശൻ സേതു നിർമ്മിച്ചിരിക്കുന്നത് എന്താണ്? അറബിക്കടലിന് കുറുകെയാണ്. ഇവിടെ ഇതെന്താണ്? ശരാവതിക്ക് കുറുകെയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ പ്രധാനമായിട്ടും എന്താണ് ഈ ഒരു Current Affairs പഠിക്കുന്ന സമയത്ത് അപ്ഡേഷൻ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടിക, അതുപോലെ തന്നെ റാംസർ സൈറ്റുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യം. അപ്പോൾ അതിലിവിടെ എന്താണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് ഒരു പുതിയതായിട്ട് ഇന്ത്യയിൽ നിന്നും എന്താണ് ഒരു കേന്ദ്രം കൂടി ഈ ഒരു പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ 2025 ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രം ഏതാണ്? അത് മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്സ് ആണ്. അതായത് മറാത്ത സൈനികരുടെ എന്താണ് ഭൂപ്രകൃതി. ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ടൈമിലുള്ള പ്രധാനപ്പെട്ട ഒരു 12 കോട്ടകൾ എന്ത് ചെയ്തിരിക്കുന്നു, ഒരേ സമയം ഉൾപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ ആ 12 കോട്ടകൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന എത്രാമത്തെ കേന്ദ്രമാണിത്? അത് 44. നമുക്ക് ഈ നമ്പർ ആവശ്യമാണ്. 44-ാമത് കേന്ദ്രമാണിത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ 2025 പാരീസിൽ വെച്ച് നടന്ന എന്താണ് യുനെസ്കോയുടെ 47-ാമത് സെഷനിൽ വെച്ചായിരുന്നു എന്ത് ചെയ്തത്? ഇത് തീരുമാനമെടുത്തത്. ഇതിനെപ്പറ്റി ഒരു തീരുമാനമെടുത്തത് യുനെസ്കോയുടെ 47-ാമത് സെഷനിൽ വെച്ചായിരുന്നു. അത് നടന്നത് എവിടെയാണ്? പാരീസിലാണ്. സോ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് മറക്കാതെ ഓർത്ത് വയ്ക്കുക. 47-ാമത് യുനെസ്കോ സെഷന്റെ വേദി പാരീസ് ആണ്. പാരീസിൽ വെച്ചാണ് ഈ കാര്യത്തിൽ എന്ത് ചെയ്തത്? ഒരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ 44-ാമത് എന്താണ് ലോക പൈതൃക കേന്ദ്രം, ഇന്ത്യയിൽ നിന്നുള്ള എന്താണ് പൈതൃക കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്സ് ആണ്. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞു ഒരു 12 കോട്ടകളുണ്ടെന്ന് പറഞ്ഞു. അതായത് 17 to 19-ാം നൂറ്റാണ്ട്, അതായത് 17 to 19-ാം നൂറ്റാണ്ട് ഈ ഒരു കാലയളവിനിടയിൽ മറാത്ത സാമ്രാജ്യം പിടിച്ചെടുത്തതോ നിർമ്മിച്ചതോ അല്ലെങ്കിൽ നവീകരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കോട്ടകളാണ് എന്തെന്ന് പറയുന്നത് ഈ 12 എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 12 എണ്ണത്തിൽ 11 എണ്ണവും മഹാരാഷ്ട്രയിലാണ്, അവശേഷിക്കുന്ന ഒരെണ്ണം തമിഴ്നാട്ടിലാണ്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 11 കോട്ടകൾ മഹാരാഷ്ട്രയിലും ഒരെണ്ണം തമിഴ്നാട്ടിലുമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി നമുക്ക് കോട്ടകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സൽഹർ, അതുപോലെ തന്നെ ശിവനേരി, ലോഹ്ഗഡ്, ഖണ്ഡേരി, റായ്ഗഡ്, രാജ്ഗഡ്, പ്രതാപ്ഗഡ്, സുവർണദുർഗ്, പൻഹല, വിജയ്ദുർഗ്, സിന്ധുദുർഗ്, ഇനി എന്താണ് ജിഞ്ചി. അപ്പോൾ ഇത്രയുമാണ്. അതായത് സൽഹർ, ശിവനേരി, ലോഹഗഡ്, ഖണ്ഡേരി, റായ്ഗഡ്, രാജ്ഗഡ്, പ്രതാപ്ഗഡ്, സുവർണദുർഗ്, പൻഹല, വിജയ്ദുർഗ്, സിന്ധുദുർഗ്. ഈ സിന്ധുദുർഗ് വരെയുള്ള ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലുള്ളത്. ഇനി അവശേഷിക്കുന്ന ഒരെണ്ണം ജിഞ്ചി, ഇതെവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഒരു PSC പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് കൃത്യമായിട്ട് ഈ ഒരു കോട്ടയെന്ന് അറിഞ്ഞു വെച്ചേക്കുക. കാരണം ഈ 11 എണ്ണം ചോദിച്ചില്ലെങ്കിൽ പോലും ഈ ഒരെണ്ണം, അതായത് ഈ ജിഞ്ചി കോട്ട ചോദിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ ഇതാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള 44-ാമത് കേന്ദ്രം ഏതാണ്? മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്സ് ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 43 നമുക്കറിയാം അല്ലേ, അസമിലുള്ള മൊയ്തംസ് ആയിരുന്നു. ഇനി അതുപോലെ തന്നെ 42 നമുക്കറിയാം ഹൊയ്സാല ടെമ്പിൾസ് ആയിരുന്നു, അതായത് ഇവിടുത്തെ കർണാടകയിലെ ഹൊയ്സാല ടെമ്പിൾസ് ആയിരുന്നു. സോ അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനിയും എന്ത് ചെയ്യാം, അപ്ഡേഷൻസ് വരാം. ആ സമയം നമ്മൾ എന്ത് ചെയ്യും, അത് അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഇന്ത്യയിലെ ആദ്യത്തെ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? അസമിലാണ് എന്നുള്ള കാര്യം ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? മത്സ്യ കർഷകരുടെ ശാക്തീകരണവും അതുപോലെ തന്നെ മത്സ്യോൽപാദനം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ അസം പറഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അസമിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മ. ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, നമ്മുടെ MS സ്വാമിനാഥന്റെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് എന്ത് ചെയ്യാൻ പോകുന്നു? ഒരു 100 രൂപ നാണയം പുറത്തിറക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് MS സ്വാമിനാഥന്റെ 100-ാം ജന്മവാർഷികം? അത് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനം എന്നാണെന്ന് അറിഞ്ഞിരിക്കണം. 1925 എന്താണ് ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം എന്ന് പറയുന്നത്. സോ 2025 ഓഗസ്റ്റിന് 100-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന എന്താണ് ആ ശാസ്ത്രജ്ഞനാണ് ആരെന്ന് പറയുന്നത്? MS Swaminathan എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. പ്രഥമ ലോക ഭക്ഷ്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ്. ഇനി അതുപോലെ തന്നെ മഗ്സസെ അവാർഡ് അടക്കം എന്താണ് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയ വ്യക്തിയാണ്. ഇനി ഇദ്ദേഹം അന്തരിച്ച തീയതി എന്ത് ചെയ്തിട്ടുണ്ട്? PSC ചോദിച്ചിട്ടുണ്ട്. അതെന്നായിരുന്നു? 2023-ലാണ്. 2023 സെപ്റ്റംബർ 28-നാണ് MS Swaminathan എന്ത് ചെയ്തത്? അന്തരിച്ചത്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഇദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായിട്ട് മാത്രമല്ല ഈ ഒരു കോയിൻ എന്താണ് ഇതിനൊപ്പം തന്നെ മറ്റൊരു കോയിൻ കൂടി പുറത്തിറക്കുന്നുണ്ട്. അതായത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു 100 രൂപ കോയിൻ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തിറക്കുന്നുണ്ട്. സോ അതുകൂടി എന്ത് ചെയ്യുക ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള point, Centre for Research on Energy and Clean Air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2025 ആദ്യ പകുതി, അതായത് ജൂൺ വരെയുള്ള ഒരു കാലയളവ്, ജനുവരി മുതൽ ജൂൺ വരെയുള്ള ഒരു കാലയളവിൽ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? Centre for Research on Energy and Clean Air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2025 ആദ്യ പകുതിയിൽ ഏറ്റവും മലിനമായ ഇന്ത്യൻ നഗരം ഏതാണ്? അത് ബെർണിഹാത്ത്. ഏതാണ്? ബെർണിഹാത്താണ്. ഈ പറയുന്ന ബെർണിഹാത്ത് എന്ന് പറയുന്ന അസം മേഘാലയ ബോർഡറിലുള്ള ഒരു നഗരമാണ്. ഏതാണ്? അസം മേഘാലയ ബോർഡറിലുള്ള ഒരു നഗരമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഒന്നാം സ്ഥാനത്താണ് ബർണിഹാത്ത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് എന്താണ്? നമ്മുടെ ന്യൂഡൽഹിയാണ്. നമ്മുടെ എന്താണ് തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇതൊരു ആദ്യ പകുതി വരെയുള്ളൊരു കണക്കാണ്. ഇനി ഈ വർഷം കംപ്ലീറ്റ് ആവുന്ന സമയത്ത് മറ്റൊരു കണക്ക് പുറത്തുവിടും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അത് അങ്ങനെ തന്നെ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, 2025 ആദ്യ പകുതി വരെയുള്ള കണക്കുകൾ പ്രകാരം ബർണിഹാത്താണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും മലിനമായ നഗരം. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ഹരേല ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് 5 ലക്ഷം വൃക്ഷത്തൈകൾ നടുന്ന സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ എന്താണ് 2025 ഹരേല ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് എത്രയാണ് 5 ലക്ഷം വൃക്ഷത്തൈകൾ നടാനായിട്ട് അത് നടുന്ന സംസ്ഥാനം ഏതെന്നാണ്? അത് ഉത്തരാഖണ്ഡ്. ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മളെല്ലാം ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യം. പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം അതിനില്ല. എന്നിരുന്നാൽ തന്നെ നമുക്ക് നോക്കാം. ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നായിരുന്നു? 2025 അല്ലേ? ഏത് മാസം? ജൂൺ മാസം. ഏതാ തീയതി? 25. 2025 ജൂൺ 25-ന് ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നു. ആരാണ്? ശുഭാൻശു ശുക്ലയാണ്. അപ്പോൾ ഈ ഒരു എന്താണ് മിഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? എന്താണ് നമ്മുടെ എന്താണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുകയുണ്ടായി. അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അദ്ദേഹം എത്തുകയുണ്ടായി. അതോടുകൂടി അദ്ദേഹം ഒരു നേട്ടം സ്വന്തമാക്കി. അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ശുഭാൻഷു ശുക്ല. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ആ വിക്ഷേപിച്ച തീയതി അറിയാം, വിക്ഷേപണ വാഹനം അറിയാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഏറ്റവും കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒന്ന്, ഈ മിഷന് ശേഷം, അതായത് ഈ ദൗത്യത്തിന് ശേഷം എന്താണ് ശുഭാൻഷു ശുക്ല ഭൂമിയിൽ തിരികെ എത്തിയത് എന്നാണ്. അപ്പോൾ രണ്ടെന്താണ് ആക്സിയം 4 ദൗത്യം ഭൂമിയിൽ തിരികെ എത്തിയത്, അല്ലെങ്കിൽ ശുഭാൻഷു ശുക്ല ഭൂമിയിൽ തിരികെ എത്തിയത് എന്നാണ്. അത് 2025 ജൂലൈ 15. സോ ഈ ഒരു ഡേറ്റ് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി പ്രത്യേകിച്ച് പറയേണ്ട, ആക്സിയം 4 എന്ന് പറയുന്നത് എന്താണ്? ആക്സിയം സ്പേസ്, ISRO, അതുപോലെ തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി, നാസ എന്നിവർ ചേർന്നുള്ള ഒരു സംയുക്ത ദൗത്യമാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് നമ്മുടെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2028 ഒളിമ്പിക്സ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ആ ഒരു ഷെഡ്യൂൾ വന്നിരിക്കുകയാണ്. സോ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു മാത്രം. അപ്പോൾ 2028 ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നത് എന്നാണ്. അപ്പോൾ 2028 ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നത് എന്നാണ്? അത് 2028 ജൂലൈ 14 എന്നാണ്. 2028 ജൂലൈ 14-നാണ്. പക്ഷേ ഒരു കാര്യം കൂടി ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യണം. അതായത് നമുക്കറിയാം ഈ ഒരു 2028 ഒളിമ്പിക്സിൽ എന്ത് ചെയ്യുന്നുണ്ട്? ക്രിക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 128 വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ക്രിക്കറ്റ് ഉൾപ്പെടുത്തുന്നത്. ഇതിനു മുൻപ് 1900-ലെ പാരീസ് ഒളിമ്പിക്സിലായിരുന്നു ക്രിക്കറ്റ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ 128 വർഷങ്ങൾക്ക് ശേഷം ക്രിക്കറ്റ് ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഈ ക്രിക്കറ്റ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് എന്താണ്? ഈ പറയുന്ന ജൂലൈ 12 മുതലാണ്. ഔദ്യോഗിക ഉദ്ഘാടനം ജൂലൈ 14 ആണെങ്കിലും ക്രിക്കറ്റ് മത്സരങ്ങൾ എന്ന് മുതൽ ആരംഭിക്കും? ജൂലൈ 12 മുതൽ ആരംഭിക്കും. ജസ്റ്റ് ആ ഒരു ഡേറ്റ് കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലാണ് അല്ലേ? 2028 ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് നടക്കുന്നത്. സോ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. 2024 ഒളിമ്പിക്സ് എവിടെയായിരുന്നു? പാരീസിലായിരുന്നു. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. നമ്മുടെ ചാനലിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കാണുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ടീം സ്കോർ നേടിയത് ഏത് ടീമാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ടീം സ്കോർ അത് നേടിയത് വെസ്റ്റ് ഇൻഡീസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അവർ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. അതായത് 27 റൺസിന് അവരെന്ത് ചെയ്തു? പുറത്തായി. അപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ആണ് എന്താണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ ടീം സ്കോർ നേടിയത്. 27 റൺസിന് എന്താണ് അവർ എല്ലാവരും പുറത്തായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ സ്കോർ ഏത് ടീമിന്റെ പേരിലാണ്? അത് ന്യൂസിലൻഡ്. ഏതാണ്? ന്യൂസിലൻഡിനെയാണ്. കാരണം വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. 26 റൺസിനാണ് എന്ത് ചെയ്തത്? ന്യൂസിലൻഡ് എന്ന് പുറത്തായത്. അവർ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു എന്ത് ചെയ്തത്? 26 റൺസിന് പുറത്തായത്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ പറയുന്ന ഈ ഒരു മത്സരം, അതായത് വെസ്റ്റ് ഇൻഡീസ് 27 റൺസിന് പുറത്തായ ഈ ഒരു മത്സരം എന്ന് പറയുന്നത് മിച്ചൽ സ്റ്റാർക്കിന്റെ 100-ാമത്തെ ടെസ്റ്റ് മത്സരമായിരുന്നു. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് 2025 ജൂലൈയിൽ അന്തരിച്ച ഒരു മാരത്തൺ താരം. അതായത് പ്രായത്തിനെ പോലും വകവയ്ക്കാതെ എന്താണ് എല്ലാ മാരത്തണിലും പങ്കെടുത്തുകൊണ്ടിരുന്ന, ഈ ഒരു വാർദ്ധക്യ അവസ്ഥയിലും മാരത്തണിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ മാരത്തൺ മുത്തച്ഛൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഫൗജാ സിംഗ്. എന്താണ്? ഫൗജാ സിംഗ് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ആക്സിഡന്റിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്?
അന്തരിച്ചത്. അപ്പോൾ കാര്യമായിട്ട് ഓർക്കുക, ഫൗജ സിംഗ് എന്ന് പറയുന്ന മാരത്തൺ താരം എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് 2025 UN population award നേടിയത് ആരെന്നായിരുന്നു? അത് വർഷ ദേശ്പാണ്ഡെയാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണെന്ന് പറഞ്ഞു. അത് സിഗണ്ടൂർ പാലമാണ്. സോ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ 2025 ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേന്ദ്രം ഏതാണ്? മറാത്ത മിലിറ്ററി ലാൻഡ്സ്കേപ്സ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് അസമുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ അക്വാടെക് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് പറഞ്ഞു, അസമിലാണ്. ഇനി അതിനുശേഷം MS സ്വാമിനാഥന്റെ 100-ാം ജന്മവാർഷികം എന്നാണ്? 2025 ഓഗസ്റ്റിലാണ്. സോ അതിനോടനുബന്ധിച്ച് ഒരു 100 രൂപയുടെ നാണയം എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ബർണിഹാത്ത് എന്ന് പറയുന്ന ഒരു നഗരവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് Centre for Research on Energy and Clean Air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2025 ആദ്യ പകുതിയിൽ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ബർണിഹാത്താണ്. രണ്ടാമത് ഏതാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഉത്തരാഖണ്ഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ഹരേല ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് 5 ലക്ഷം വൃക്ഷത്തൈകൾ നടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. അതിനുശേഷം പറഞ്ഞു ആക്സിയം 4 ദൗത്യം ഭൂമിയിൽ തിരികെ എത്തിയത് എന്നാണെന്ന് പറഞ്ഞു. അത് 2025 ജൂലൈ 15-നാണ്. 2025 ജൂലൈ 15-ന് ആക്സിയം 4 ദൗത്യം എന്ത് ചെയ്തു? ഭൂമിയിൽ തിരികെ എത്തി. ഇനി അതിനുശേഷം പറഞ്ഞത് 2028 ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നത് എന്നാണെന്ന് പറഞ്ഞു. അത് 2028 ജൂലൈ 14-നാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. രണ്ടാണ് 2028 ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 2028 ജൂലൈ 14-നാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ടീം സ്കോർ, അത് വെസ്റ്റ് ഇൻഡീസിന്റെ പേരിൽ. ഏറ്റവും ചെറിയ ടീം സ്കോർ ആണെങ്കിൽ ന്യൂസിലാൻഡിന്റെ പേരിൽ. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ഫൗജ സിംഗ് എന്ന് പറയുന്ന ഒരു മാരത്തൺ താരം എന്ത് ചെയ്തു? അന്തരിച്ച കാര്യം പറഞ്ഞു. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പഞ്ചസാരയുടെ അമിതോപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാനായിട്ട് സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ തെലങ്കാന, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 ലോക ബാങ്ക് പുറത്തുവിട്ട ഗിനി സൂചിക പ്രകാരം ആഗോളതലത്തിൽ ഏറ്റവും വരുമാന തുല്യതയുള്ള രാജ്യം ഏതെന്നാണ്. അപ്പോൾ സ്ലൊവേനിയ, ബെലാറസ്, ഇന്ത്യ, സ്ലൊവാക്യ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 പുറത്തുവിട്ട 2024-25 വർഷത്തെ ഏറ്റവും മികച്ച 10 ടൂറിസം സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാമതുള്ളത് ഏതെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? അമേരിക്കയാണ്. അപ്പോൾ നമുക്കതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു ഇൻഡെക്സ് ആകുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ സ്ഥാനവും ചർച്ച ചെയ്യണമല്ലോ അല്ലേ? അപ്പോൾ ഈ ടോപ്പ് 10-ൽ ഇന്ത്യ ഉണ്ട്. ഇന്ത്യ എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എത്രാമതാണ്? എട്ടാമതാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ചെൽസിയാണ്. ചെൽസിയാണ് ജേതാക്കൾ എന്നുള്ള കാര്യം ഓർക്കുക. ഇനി റണ്ണറപ്പ് ആരായിരുന്നു? അത് PSG. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് PSG ആയിരുന്നു എന്നുള്ള കാര്യം, അതായത് ഫൈനലിൽ എന്താണ് ഫൈനലിൽ പരാജയപ്പെട്ടത് PSG ആണ്. ഇനി വേദി അമേരിക്കയാണെന്ന് നമുക്കറിയാം. 32 ടീമുകൾ പങ്കെടുത്ത ക്ലബ് ലോകകപ്പാണെന്ന് നമുക്കറിയാം. സോ അതൊക്കെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക.
2025 July 17-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.